Hey DC, എന്താ നിന്റെ സർവീസിൽ മരണം കണ്ടിട്ടേയില്ലേ? ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? നിന്റെ മൊത്തം ബാക്ക്ഗ്രൗണ്ട് ഒളിച്ചു വെച്ച് എല്ലാ തരികിടയും കളിക്കുവാണല്ലേ?
ആരാടാ നീ?
Who am I? Who the hell do you think you are? നിന്റെ അച്ഛന്റെ പേര് സുന്ദരപാണ്ഡി, അമ്മ കല്യാണി, ചേച്ചിയുടെ മോള് ധനലക്ഷ്മി. അവള് പഠിക്കുന്നത് ഇൻഫന്റ് ജീസസ് സ്കൂൾ. നിന്റെ വൈഫ് നിന്നെ ഡിവോഴ്സ് ചെയ്തടക്കം എല്ലാ ഡീറ്റെയിൽസും എനിക്കറിയാം. നിന്റെ തറവാട് തൂത്തുക്കുടി ടൗൺ, വീടുള്ളത് നെല്ലൂർ ഗ്രാമം. 8.585645 latitude, 78.056442 longitude. നിന്റെ വീട് മാർക്ക് ചെയ്തിരിക്കുക. 100 കോടി കൊടുത്ത് ഇന്റർനാഷണൽ ബോർഡറിൽ വെച്ച് കപ്പലിൽ നിന്നൊരു മിസൈൽ തൊടുത്തുവിട്ട നിന്റെ വീട് മാത്രമല്ല, നാട് തന്നെ ഭസ്മാവോടാ. ഏയ്, മർഡർ കേസ് കണ്ടുപിടിക്കാൻ വന്ന അത് കണ്ടുപിടിക്കേ. എന്തിനാടാ ആവശ്യമില്ലാതെ കുപ്പയിലൊക്കെ കൈയിടുന്നേ? നീ കുപ്പയിൽ തോണ്ടിയ നിന്റെ കുടുംബം ഞാൻ തീർക്കും. Keep that in your mind.
നല്ല മനുഷ്യൻ, നമ്മുടെ കയ്യിലകപ്പെട്ടിട്ടും നമുക്ക് രക്ഷിക്കാനായില്ല.
ഈ കൊല രവിയാണ് സാർ ചെയ്തിരിക്കുന്നത്. സാറിന് വന്ന ഓസ്ട്രേലിയൻ കോള് ഞങ്ങൾ ട്രേസ് ചെയ്ത് നോക്കിയിരുന്നു. അതൊരു ഇന്റർനെറ്റ് കോളായതുകൊണ്ട് നമ്പർ കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
ആദ്യം രവിയെ പൊക്കണം. വാ തുറന്ന് കിട്ടിയ റെഡ്ഡിയെ പൊക്കണം.
റെഡ്ഡി, ഇനി ആ DC നമ്മുടെ ബിസിനസ്സിൽ തലയിടാൻ വരില്ല.
എന്താണ് സാർ പറയുന്നത്?
അന്ന് ഞാൻ സംസാരിച്ചപ്പോ നീ കേട്ടുകൊണ്ടിരുന്നതല്ലേ? അവന് ഭയമാണ്.
ദൊരസിംഗം നമ്മുടെ അതിർത്തി കടന്നിരിക്കുകയാണ്.
ഒറ്റ പോലീസുകാരൻ ജീവനോട് ഇവിടുന്ന് പോവില്ല. എല്ലാത്തിനും കൊന്നു തള്ളിയേക്കാം. നിങ്ങൾ എന്നെ ജാമ്യത്തിലെടുക്കണം റെഡി. ഏയ്,
ഒറ്റ ഒന്നിനെയും വിടരുത്.
വീട് പട്ടി, വീട് സറണ്ട്. ഞാൻ മോളിപ്പോ. അവന്റെ പുറകെ വേഗം വണ്ടി വിട. നേരെ നേരെ.
പുറകെ വരുന്നുണ്ടാ. മുമ്പിൽ കാണുന്ന വണ്ടിയെല്ലാം ഇടിച്ചു മാറ്റ്.
ആർക്കൊന്നും പറ്റില്ല.
Sir, nothing to worry, please carry on.
Left എടുത്ത് വണ്ടിക്ക് ഇടിക്കടാ, ഇടിച്ചു മാറ്റടാ.
Sir, are you okay? Sir, അവൻ സിറ്റിക്കകത്ത് മുഴുവൻ പബ്ലിക്കിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുക. സിറ്റി റോഡിൽ ഓപ്പോസിറ്റ് വന്ന് അവനെ റിംഗ് റോഡിലേക്ക് ഡൈവേർട്ട് ചെയ്തു വിട്.
Okay sir.
ഏവൻ വണ്ടി വിടരുത്. ബ്ലോക്ക്. വേഗം വിട്. വിട്.
ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങൾ കീഴടങ്ങിക്കോളാം.
Take him.
Sir, എന്താ വേണ്ടത്?
Search.
നീ വിശ്വാസവഞ്ചന ചെയ്തു അല്ലേ?
പോലീസുകാരൻ പുറകോട്ട് പോയ പതുങ്ങിന്നർത്ഥം. പതുങ്ങിന്ന് പറഞ്ഞാൽ പായാൻ പോവെന്നർത്ഥം.
സാർ, ഡോഗ് കിണറ്റിന്റെ അകത്തേക്കാ നോക്കുന്നത്.
ജമ്പ്. നമ്മൾ കണ്ടുമുട്ടുന്ന ദിവസം നിനക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമായിരിക്കും ഞാൻ പറഞ്ഞില്ലേ?
മറക്കാനും പറ്റില്ല, മാപ്പ് നൽകാനും പറ്റില്ല.
സാർ, ഗണ്ണുണ്ട് സാർ.
Sir, gun.
ഒരു വർഷം മുമ്പ് കമ്മീഷണറെയും 2 മാസം മുമ്പ് നിന്റെ കൂടെ ജോലി ചെയ്യുന്ന സെക്യൂരിറ്റീസിനെയും ഈ തോക്കുപയോഗിച്ചല്ലേ നീ വെടിവെച്ച് കൊന്നത്? ഗൺ രവി സാക്ഷി പറയാൻ കൊണ്ടുവന്ന ഗവൺമെന്റ് അധ്യാപകനെ നീ കൊന്നില്ലേ? രവി അപ്രൂവറായി.
സാർ, സെൻട്രൽ മിനിസ്റ്റർ ലൈനിലുണ്ട്.
മിണ്ടാതെ വന്ന വണ്ടി കയറ്, അല്ലെങ്കിൽ കൊന്നുകളയും ഞാൻ. നിക്കേ, പോലീസ് സ്റ്റേഷനിൽ നീ കാലുകൂത്തില്ല എന്നല്ലേ വീമ്പിളക്കിയത്? ഇപ്പൊ ചെരുപ്പ് അഴിച്ചു വെച്ചിട്ടകത്ത് വാ. നീയായിട്ട് അഴിക്കുന്നോ അതോ ഞാൻ അഴിപ്പിക്കണോ?